ചരിത്രപ്രസിദ്ധമായ പള്ളിപ്പുറം പള്ളി പെരുന്നാൾ ഭക്തിസാന്ദ്രം. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പള്ളിപ്പുറം പള്ളി പെരുന്നാളിൽ പങ്കെടുക്കാൻ എത്തിയത്. പ്രസിദ്ധമായ മരിയൻ ചാവറ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ കൊമ്പ്രേരിയ ജൂബിലി തിരുനാളാഘോഷം ഭക്തിസാന്ദ്രം. വെസ്പര ദിനമായ വ്യാഴാഴ്ച നടന്ന ചടങ്ങുകളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. പ്രധാന തിരുനാളാഘോഷ ദിനമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ രാത്രി വരെ തുടർച്ചയായ കുർബാന. രാവിലെ 7:30-നുള്ള കുർബാനയ്ക്ക് ശേഷം പള്ളിക്ക് മുന്നിൽ ദേശീയ പതാക ഉയർത്തി. 11-ന് തിരുനാൾ കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാർട്ടിൻ എടയന്ത്രത്ത് പ്രസംഗിച്ചു. വൈകിട്ട് 3-ന് കുർബാനയ്ക്ക് ശേഷമാണ് പ്രസിദ്ധമായ തിരുനാൾ പ്രദക്ഷിണം നടന്നത്. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പള്ളിപ്പുറം പള്ളിയിലെ പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തത്. 22-ന് എട്ടാമിടത്തോടെ തിരുനാൾ സമാപിക്കും. പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചതിന്റെ പ്ലാറ്റിനം ജൂബിലിയും പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ ആഹ്വാനം ചെയ്യുന്ന മഹാജൂബിലിയും കൂടിയായ ഈ കൊല്ലം ഇടവക അംഗങ്ങൾ മുഴുവനും ചേർന്നാണ് തിരുനാൾ നടത്തിപ്പിന് നേതൃത്വം നൽകുന്നത്. രാവിലെ മുതൽ പാരിഷ് ഹാളിൽ നേർച്ചക്കഞ്ഞി വിതരണം ആരംഭിച്ചു. സുരക്ഷയുടെ ഭാഗമായി പള്ളിയും പരിസരങ്ങളും CCTV camera നിരീക്ഷണത്തിലായിരുന്നു. പോലീസ് നിരീക്ഷണവും ശക്തിപ്പെടുത്തിയിരുന്നു. വൈക്കത്ത് നിന്നും പള്ളിപ്പുറം പള്ളിക്കടവിലേക്ക് ജലഗതാഗത വകുപ്പിന്റെ തിരുനാൾ സ്പെഷ്യൽ ബോട്ട് സർവീസും ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി 9 വരെ സർവീസും നടന്നു. പള്ളിപ്പുറം മാട്ടേൽ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പള്ളിക്കടവിൽ നിന്ന് സൗജന്യ യാത്രാ സൗകര്യവും ഒരുക്കിയിരുന്നു. ചേർത്തല അരൂക്കുറ്റി റൂട്ടിൽ KSRTC സ്വകാര്യ ബസ്സുകളും അധികമായി സർവീസ് നടത്തി. തിരക്ക് നിയന്ത്രിക്കുന്നതിനും വാഹന പാർക്കിങ്ങിനും പ്രത്യേകമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വിശുദ്ധ ലൂക്കാ സുവിശേഷകനാൽ വരയ്ക്കപ്പെട്ട പരിശുദ്ധ മാതാവിന്റെ ചിത്രം, വിശുദ്ധ തോമസ് ശ്ലീഹായാൽ സ്ഥാപിതമായ വിശുദ്ധ കുരിശ്, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ പള്ളിപ്പുറത്ത് സെമിനാരി വിദ്യാർത്ഥിയും വികാരിയുമായിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ തുടങ്ങിയവയും ഇവിടെ പരസ്യ വണക്കത്തിനായി സൂക്ഷിച്ചിരുന്നു. മാട്ടേൽ ദ്വീപിലെ മാർത്തോമ തീർത്ഥാടന കേന്ദ്രവും പള്ളിയോട് ചേർന്നാണ് ഉള്ളത്. പള്ളിപ്പുറം പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരുന്നത്.